കവിത തമ്പുരാൻ തോറ്റം, ഒരു പ്രതിക്രിയാവാദിയുടെ കാക്കത്തെയ്യം. രചന ജയനൻ. വാഴ്ക വാഴ്ക നീണാൾ വാഴ്ക, വന്ദിച്ച നാളിലെ കീർത്തിയെല്ലാം നിന്ദിച്ചു നീയങ്ങെടുത്തുകൊള്ളുക. നന്മദോഷം പറയാതെ തിന്മദോഷം പറയാതെ കടുങ്ങനെ കീഞ്ഞോളാം തമ്പുരാനെ. പെറ്റോരമ്മയെ കേക്ക വേണ്ട, ആരെയും ഒപ്പരം കൂട്ട വേണ്ട, ആടയും ഈടയും വീടാരത്തും പയ്യാരം കൂട്ടി പൊറുത്തൂടാണ്ട് ഇരുളത്തു പാശാര കൂറ്റുവേണ്ട, വേശാറ് കാട്ടാണ്ട് കീഞ്ഞിനോളി. പടവിളി കേട്ടാലും മാറുമുറിയെ പുളയിച്ചാലും ഇടം വലം നോക്കാണ്ട് അന്നം മുറിച്ചങ്ങ് കീഞ്ഞിനോളി. അടിതൊഴുത് വിടതൊഴുത് വൃത്താന്തമൊന്നുവേ തീണ്ടിടാതെ, ചീങ്കപ്പണയിൽ കീഞ്ഞിടാതെ, മൺമഴു തൊട്ടു നമിച്ചിടാതെ, ശീലിച്ച കർമ്മം മുറിച്ചകറ്റി നാവുരിയാടാതെ, പോർവാതുക്കൽ മുട്ടാതെ കുടകൻ മലകേറി പൊയ്ക്കൊള്ളാമേ. പച്ചച്ചുകപ്പിൻ ചോരമണം മണത്തുന്മാതിയാവുന്ന തമ്പുരാനെ, കൊക്കരത്താളത്തിൽ പോർവിളി വിളിച്ചുന്മാതിയാവുന്ന തമ്പുരാനെ, നിന്നുടെ വാചാലേറ്റു തിളച്ച ചോര ചൊൽവിളിയേറ്റു കുളിർത്തിടട്ടെ. പടിമരം വിട്ടിങ്ങിറങ്ങിവായോ നട്ടപ്പാതിര നേരമായി, അന്യായക്കൂറെല്ലാം കേട്ടിനോ നീ, ഉച്ചനിലാവങ്ങ് ചാഞ്ഞിനല്ലോ, ചെറുകാപ്പുറമേ വിരിപ്പായമടക്കി നിദ്ര മുറിച്ച് വെശാർ കാട്ടാണ്ട് കീഞ്ഞിനോളി. തണൽമരം ചായുന്ന ഇടവഴിയിൽ ഇരുൾമൂടി നിൽക്കുന്ന പെരുവഴിയിൽ നരരക്തം വീഴുന്ന മണ്ണലത്തിൽ ഇനി ഞാൻ വാഴില്ല വാഴില്ല തമ്പുരാനെ. പോരാ പോരാ പോരായുധക്കലി കൽപ്പിച്ചയച്ച നിൻ കൽപ്പന വാഴട്ടെ വാഴട്ടെ തമ്പുരാനേ. മറുതല ചങ്ങാതി വഞ്ചകന്മാർ അന്യായക്കൂറൊക്കെ കണ്ടുനിന്നോർ പകച്ചരൻ പകച്ചരൻ പക പറഞ്ഞ് പടവിളി പിൻവിളി കേട്ട നേരം വീട്ടകം നോക്കാതെ ഏറാച്ചട്ടി കനൽ കെടുത്തി തണ്ടൊറ തമ്പ്രാന്റെ കാൽക്കൽ വെച്ച് മുഖം തുറന്ന് മുപ്പിളി കൂട്ടാതെ, മുഖം തുറന്നെന്നുടെ പെണ്ണാളെ നോക്കാതെ, മുഖം തുറന്നെന്നുടെ മണിത്തറക്കാവൊന്നു തീണ്ടാതെ, ആണയിട്ടാണയിട്ട് വായ് പിളർന്നാണയിട്ട് ഞാനിതാ പോകുന്നേൻ തമ്പുരാനേ. ചോരമണച്ചൂരിനാൺ പിറവി വന്ദിച്ച നാളിലെ മെയ്യിൻ വീര്യം നായാട്ടത്തിൻ കൽപ്പന പത്തും നിന്ദിച്ചു നീയങ്ങെടുത്തുകൊള്ളുക. ഞാൻ കണ്ട കാര്യവും ഞാൻ പറഞ്ഞ കാര്യവും ഞാൻ ചെയ്ത കർമ്മവും നീ ചെയ്ത ക്രിയയും അകമുഖം തുറന്ന് നാവുരിയാടാതെ ആദിമൂലിയാടൻ ദൈവക്കരു സാക്ഷി മീശക്കൊടി വലിച്ചിറക്കി സുഖം പറയാതെ ദുഃഖം പറയാതെ നെയ്നിറയാറിനെ കടലിലൊഴുക്കും ആദിമലയെ കിനാവു കാണാതെ പെരുങ്കിനാവുകളൊന്നുമേ കാണാതെ ആണയിട്ടാണയിട്ട് വായ്പിളർന്നാണയിട്ട് ഞാനിതാ പോകുന്നേൻ തമ്പുരാനേ.
അറിയേണ്ടാരും നിന്നുടെ ശീലം കള്ളുകൊടുത്തു മയക്കി കെട്ടിമുറുക്കിയ ശിരസിൽ കണ്ടു ഭയക്കും ഊരാളരുടെ പിൻകണ്ണോരം വെറ്റില തിന്ന് തുപ്പിയ ശീലക്കേടിൻ ധനുമാസം. ആരോടും ഞാൻ മൊഴിയാതെ ആണയിട്ടാണയിട്ട് വായ്പിളർന്നാണയിട്ട് ഞാനിതാ പോകുന്നേൻ തമ്പുരാനേ. മണിക്കടവ് കുറുകേ നീന്തി, കൂട്ടുപുഴ നെടുകേ നീന്തി, നരരക്തത്തിൻ മുട ചീന്തിയൊഴുക്കി, മാക്കൂട്ടച്ചുരവും താണ്ടി, അടമഴപ്പെയ്ത്തിൻ ചോർന്നൊലിക്കും കുടകിൻ നെടുമല ഊഞ്ചവള്ളീമ്മൽ ചുഴറ്റിത്തുഴഞ്ഞും ഉദയം വാഴും കുടകിൻ കൊടുമല കണ്ടേൻ ഞാൻ. എന്നുടെ തമ്പേരു പറഞ്ഞ് തൃച്ചെറുകുന്നിൻ വീര്യം ചൊല്ലി കുടകനു മുന്നിൽ ഉടലു വളച്ചു നാവ് വിറച്ചു എന്നുടെ ഉടലിൻ അടയാളങ്ങൾ കണ്ടു കനിഞ്ഞു കുടകൻ. കാപ്പിത്തറയുടെ ചുവടുവയക്കി കാലിയെ മേച്ചു പാലുകറന്നു തൂമ്പയെടുത്തു ചേറിൽ കൊത്തി നടന്നു ചെറുകല്യാണങ്ങൾ കൂടി നീണ്ടൊരു കാലം പോക്കിയിരിക്കെ ഒരു നാൾ നട്ടപ്പകലിൽ നാഗമരച്ചോട്ടിൽ നാഗപ്പുറ്റിനു മീതെ കാലിയെ മേച്ച് കാലിച്ചൂരേറ്റുമയങ്ങേ ഒരു കാക്ക പറന്ന് കാഷ്ടിച്ചെന്നുടെ ശിരസിൽ. ദൈവക്കരുവായി ഞാനൊരു കാക്കക്കോലം ആവേശിച്ചു വെളിപ്പെട്ടു. നെഞ്ചിൽ കടുകനൽ മുനിയും വെട്ടം ആവേശിച്ചു പറന്നു കുടകിൻ താഴ്വാരങ്ങൾ ദൈവത്താരകൾ നെയ്നിറയാറ്റിൽ മുങ്ങി നിവർന്നു. വരിക വരിക കാക്കച്ചുവടുകൾ വച്ചു, വരിക വരിക കുന്നുകൾ മേടുകൾ ചുഴലുന്നല്ലോ കാക്കത്തെയ്യം. വരിക വരിക വിനകളകറ്റാൻ വരിക നരരക്തത്താൽ സ്നാനപ്പെട്ടവർ ഊരാളന്മാർ ഇടവാഴ്ചക്കാർ വരിക പൊറാളി മക്കൾ പണിയന്മാരും പുലയന്മാരും വരിക. കാക്കക്കോലം ചുവടുകൾ വച്ചു കാഷ്ടിച്ചവരുടെ ശിരസിന്മേലെ തിരുമുടിമേലെ ആവേശിച്ചു വിറച്ചു വട്ടം മൂന്നു പറന്നു അവരുടെ ദേശം. ഉച്ഛിഷ്ടങ്ങൾ തിന്നു തീട്ടം തിന്നു കാഷ്ടിച്ചവരുടെ ശിരസിനുമേലെ വരവിളി കേട്ടു വരിക വരിക ശൗചം ചെയ്യൂ എന്നുടെ വായ, ശൗചം ചെയ്യൂ എന്നുടെ പൃഷ്ഠം. എവിടെ എന്നുടെ ആസനപീഠം, എവിടെ എന്നുടെ ഏറാച്ചട്ടി, എവിടെ എന്നുടെ തണ്ടുറ, എവിടെ എന്നുടെ കാക്കരു, എവിടെ എന്നുടെ കൂലി വരമ്പത്തേകിയ ഇടവാഴ്ചക്കാർ തമ്പ്രാക്കന്മാർ. അവരുടെ വാചാലേറ്റു ദിക്കുകൾ വാഴും രക്തപരമ്പര സാക്ഷികൾ ബലിയുടെ ശവകൂടാരം. ഉദയം വാഴും മലയമറയ്ക്കും അണിയലയാടകൾ ക്രോധം മുറ്റിയ കനലിൻ കണ്ണാൽ ഓരോ ചേരിക്കല്ലുകൾ തോറും ആവേശിച്ചു പറന്നു കാക്കക്കോലം.
വരിക വരിക ഇടവാഴ്ചക്കാർ തമ്പ്രാക്കന്മാർ വരിക വരിക വരവിളി കേട്ടു. മൂപ്പ് കഴിച്ച് തളർന്നു വലഞ്ഞവർ വരിക. കാക്കക്കോലം നിന്നു വിറച്ചു കാക്കച്ചുവടുകൾ വച്ചു കാഷ്ടിച്ചവരുടെ നൈവേദ്യത്തിൽ. കളകടും ചോപ്പായ പുടയാടകളിൽ കനകപ്പൊടിയിൽ തിരുനീറിൽ. കാക്കക്കോലം ആക്രോശിച്ചു മൊഴിഞ്ഞു. നിന്നുടെ കാഷ്ടം ഉച്ഛിഷ്ടത്തിൻ ഊർജം പകരും എന്നുടെ മാംസം. മൃഷ്ടാനം നീ ഭക്ഷിച്ചിടുക, രക്തോന്മാദ ചൂട് ശമിക്കും. കാക്കക്കോലം കാക്കച്ചുവടുകൾ വച്ചു ആവേശി.